പണ്ട് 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 അമ്പാടിയിലൊരു ഉണ്ണിക്കണ്ണൻ ഉണ്ടായിരുന്നേ. ഉണ്ണിക്കുട്ടനാണെങ്കിലേ ഇച്ചുക്കുട്ടനെ പോലെ ഭയങ്കര കുസൃതി ചെറുക്കനായിരുന്നേ കേട്ടോ. ഇച്ചുക്കുട്ടനെ പോലെ ആയിരുന്നേ, തല്ലുകൊള്ളിയായിരുന്നേ. അപ്പോഴാണെങ്കിലേ ഒരു ദിവസമാണെങ്കിലേ ഈ അമ്പാടിക്കണ്ണൻ്റെ അമ്മയുടെ പേര് യശോദാമ്മ എന്നാണേ. ഒരു ദിവസം ഗോപികമാർ വന്നിട്ട് യശോദാമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, യശോദാമ്മ യശോദാമ്മേ, ഞങ്ങൾ യമുനാ നദിയിൽ തുണി അലക്കാൻ പോവാന്ന് പറഞ്ഞേ. യശോദാമ്മയോട് വരുന്നോന്ന് ചോദിച്ചു. അപ്പം യശോദാമ്മ പറഞ്ഞു, ഉണ്ണിക്കണ്ണൻ മാത്രമേ വീട്ടിലുള്ളൂ, ഞാൻ എങ്ങനെയാ വരുന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഗോപികമാർ പറഞ്ഞേ, നമുക്കേ ഉണ്ണിക്കണ്ണനെയും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞേ. അങ്ങനെ യശോദാമ്മയും ഗോപികമാരും ഉണ്ണിക്കണ്ണനും എല്ലാം കൂടെ യമുനാ നദിയിൽ തുണി അലക്കാൻ പോയേ. യശോദാമ്മയാണെങ്കിലേ ഉണ്ണിക്കണ്ണനെ ആണെങ്കിലേ നദിക്കരയിൽ ഇരുത്തിയിട്ടേ ഉണ്ണിക്കണ്ണനോട് പറഞ്ഞേ, ഉണ്ണിക്കണ്ണ കുസൃതി ഒന്നും കാണിക്കല്ല്, അമ്മയാണെങ്കിൽ പെട്ടെന്ന് തുണി അലക്കിയേച്ച് വരാന്ന് പറഞ്ഞേ. അപ്പോഴാണെങ്കിലേ എന്നിട്ട് യശോദാമ്മ തുണി അലക്കാൻ പോയേ. അപ്പോഴാണെങ്കിലേ ഉണ്ണിക്കണ്ണനാണെങ്കിലേ അവിടെ ഇരുന്ന് കളിക്കാൻ തുടങ്ങിയേ. ഗോപികമാർ വന്ന് നോക്കിയപ്പോഴേ ഉണ്ണിക്കണ്ണേ അവിടുന്ന് മണ്ണ് വാരി തിന്നുന്നു. അപ്പൊ ഗോപിമാർ ഇത് ഓടിച്ചെന്ന് യശോദാമ്മയോട് പറഞ്ഞേ, യശോദാമേ യശോദാമേ, ഉണ്ണിക്കണ്ണൻ വേണ്ട ഈ മണ്ണെല്ലാം വാരി തിന്നുന്നു പറഞ്ഞേ. യശോദാമ്മ ഓടി വന്ന് ഉണ്ണിക്കണ്ണനോട് പറഞ്ഞു, ഉണ്ണിക്കണ്ണ നീ മണ്ണ് വാരി തിന്നോന്ന് ചോദിച്ചേ. ഉണ്ണിക്കണ്ണൻ പറയാണേ, ഞാനെങ്ങും മണ്ണും തിന്നില്ലമ്മേ, ഇവരെല്ലാം കള്ളം പറയുന്നതാന്ന് പറഞ്ഞേ. അപ്പോഴേ യശോദാമ്മ പറഞ്ഞേ, ഉണ്ണിക്കണ്ണ അങ്ങനാണെങ്കിൽ നീ നിന്റെ വായൊന്ന് പൊളന്നേന്ന് പറഞ്ഞേ. ഉണ്ണിക്കണ്ണൻ വാ തുറക്കത്തില്ലേ. പിന്നെ യശോദാമ്മ പറഞ്ഞു, ഉണ്ണിക്കണ്ണ നീ വാ തുറന്നേ എന്ന് പറഞ്ഞേ. പിന്നെയും ഉണ്ണിക്കണ്ണ അനങ്ങാതിരിക്കേ. അപ്പോൾ യശോദാമ്മയ്ക്ക് ദേഷ്യം വന്നു, ഉണ്ണിക്കണ്ണ വേഗം വാ തുറന്നു, വലിയ അടി കിട്ടുമെന്ന് പറഞ്ഞേ. അപ്പോഴാണെങ്കിലേ ഉണ്ണിക്കണ്ണാണെങ്കിലേ ആ പറഞ്ഞു വാ തുറന്നേ. എങ്ങനെയാ തുറന്നേ? ആ. അപ്പോഴാണെങ്കിലേ യശോദാമ്മേ ഉണ്ണിക്കണ്ണ വായിക്കകത്തോട്ട് നോക്കിയപ്പോഴേ ആ വായിക്കകത്ത് വേറൊരു ഭൂമി, ആ ഭൂമിയിൽ വേറൊരു അമ്പാടി, ആ അമ്പാടിയിൽ വേറൊരു ഉണ്ണിക്കണ്ണനും വേറൊരു യശോദാമ്മയും ഇരിക്കുന്നേ. ഉണ്ണിക്കണ്ണനാണ്, ഉണ്ണിക്കണ്ണൻ വാ തുറന്നിരിക്കുന്നുണ്ടേ. യശോദാമ്മ പേടിച്ചു പോയി. യശോദാമ്മ പേടിച്ചു പോയിട്ട് ഉണ്ണിക്കണ്ണനോട് പറഞ്ഞേ, എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
എന്ത് പറഞ്ഞേ?
ആനത്തലയോളോ വെണ്ണ തരാമടാ ആനന്ദ ശ്രീകൃഷ്ണ വാമുറുക്ക്.
ആ, അത്രേ ഉള്ളു.